അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഇന്നത്തെ പോസ്റ്റാണിത് ഫേസ്ബുക്കിൽ. ഇസ്ലാമിലെ നാലുകെട്ട്, മൂപ്പറ വിഷയമൊക്കെ ഇപ്പൊ ഇസ്ലാമാണ്. ഇസ്ലാം മതത്തിൽ 4 കെട്ട് വരെ അനുവദനീയമാണ്. അപ്പൊ 4 വരെ പാടുള്ളൂ എന്ന് ആര് സമ്മതിച്ചു? നമ്മളെ കൃഷ്ണരാജ് സമ്മതിച്ചു, 4-ന്റെ അപ്പുറം പാടില്ല. അപ്പൊ ബ്രാഹ്മണ മതത്തിൽ എത്ര കെട്ട് വരെ അനുവദനീയമാണ് കൃഷ്ണരാജ്? അതവിടെ വെക്കട്ടെ, അത് നമുക്ക് പരിശോധിക്കാം, ഇപ്പം തന്നെ പരിശോധിക്കാം. ഇനി ഇങ്ങോട്ട് താഴെ പറയാണ്, ഖുർആനും ആയത്തുകളും പരിശോധിച്ച കോടതി 4 കെട്ടാനുള്ള അവകാശം ഓരോ ഭാര്യയെയും തുല്യമായ രീതിയിൽ പരിഗണിക്കണം എന്ന വ്യവസ്ഥയോടെയും എല്ലാ ഭാര്യമാരോടും നീതിപൂർവമായി പെരുമാറണമെന്നും എല്ലാവർക്കും തുല്യ പരിഗണന നൽകണമെന്നുമുള്ള വ്യവസ്ഥകളോടെയും മാത്രമേ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ എന്ന് കണ്ടെത്തി. കറക്റ്റ്. അപ്പൊ 4 കെട്ടാം, പക്ഷെ കണിശമായ വ്യവസ്ഥ ഉണ്ട്, എല്ലാവരോടും നീതിപൂർവമായി പെരുമാറണമെന്ന്. ഇത് നമ്മുടെ കൃഷ്ണരാജു സമ്മതിച്ചു, കോടതിയും കണ്ടെത്തി എന്ന് കണ്ടെത്തി. കറക്റ്റ്. ഇനി നമുക്ക് കൃഷ്ണരാജിന്റെ സനാതനധർമ്മത്തിൽ ഈ നീതിപൂർവമായ പിന്നെ പരിഗണന നൽകപ്പെടുന്നുണ്ടോ, 4 വരെ കെട്ടാമോ എന്നൊന്ന് പരിശോധിക്കാം. ഇത് മഹാഭാരതം 5-ാം വോള്യം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പർവമാണ് അനുശാസന പർവം. അനുശാസന പർവത്തിലെ 44-ാം അധ്യായം വിവാഹ നിയമങ്ങളെക്കുറിച്ച് സനാതനധർമ്മം എന്ത് പറയുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. 613-ാമത്തെ പേജിലാണ് അത് പറയുന്നത്. ഒരു ബ്രാഹ്മണന് എത്ര ഭാര്യമാര് വരെ ആകാം? എല്ലാ ഭാര്യമാർക്കും തുല്യ പദവിയാണോ ഉള്ളത്? ചില ഭാര്യമാർക്ക് സഹധർമ്മിണി പട്ടം ലഭിക്കുമോ? കേവല സുഖഭോഗത്തിന് മാത്രമാണോ എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അത് നമുക്ക് പരിശോധിക്കാം. ഞാൻ വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൃഷ്ണരാജിനോട് പറയാം. വർഗീയത, വിദ്വേഷം പോലുള്ള പ്രചരിപ്പിക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അതേസമയത്ത് വിജ്ഞാനം, ബുദ്ധി, യുക്തി, സത്യം, ധർമ്മം എന്നിവയുടെ കാര്യത്തിൽ നിങ്ങളെ ഞങ്ങൾ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യും. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം, നമുക്ക് വായിക്കാം. വിപ്രന് 3 ഭാര്യമാരാകാം. എത്ര ഭാര്യമാര്? 3 ഭാര്യമാരാകാം. ക്ഷത്രിയന് 2 ഭാര്യമാരാകാം. വൈശ്യന് സ്വന്തം ജാതിയിൽ നിന്ന് ഒരു ഭാര്യ മാത്രമാകാം. സന്താനങ്ങൾക്കെല്ലാം തുല്യമായ നിലയാണ് ഉള്ളത്. ഒരു ബ്രാഹ്മണന് അതായത് ഒരു ബ്രാഹ്മണ പുരുഷന് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യകളായ 3 ഭാര്യമാർ 3 ജാതിയിൽ നിന്നും ഉണ്ടെങ്കിൽ അതിൽ ബ്രാഹ്മണ സ്ത്രീയായിരിക്കും പ്രധാന ഭാര്യ. മറ്റ് 2 ഭാര്യമാർക്ക് അത്ര പ്രാധാന്യം ഉണ്ടാവുകയില്ല. അപ്പോ നീതിയാണോ മിസ്റ്റർ കൃഷ്ണരാജ് ഇത്? ഇനി അടുത്തത് വായിക്കാം.
അവളാണല്ലോ സ്വന്തം ജാതിയിൽപ്പെട്ടവൾ. അതുപോലെ ക്ഷത്രിയന്റെ പ്രധാന ഭാര്യ ക്ഷത്രിയ സ്ത്രീയായിരിക്കും. ബ്രാഹ്മണിയായ ക്ഷത്രിയ ഭാര്യക്ക് പ്രാധാന്യമില്ല. ബ്രാഹ്മണനും, കേട്ടോളെ, ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ഇങ്ങനെ മൂന്ന് ഉയർന്ന ജാതിക്കാർക്കും ശൂദ്ര സ്ത്രീകളെ വിവാഹം ചെയ്യാം. ആരെ വിവാഹം ചെയ്യാം? ശൂദ്ര സ്ത്രീകളെ വിവാഹം ചെയ്യാം. അപ്പൊ നാല് ഭാര്യമാരായി ബ്രാഹ്മണന്. ഒന്ന് ബ്രാഹ്മണ സ്ത്രീ, ക്ഷത്രിയ സ്ത്രീ, വൈശ്യ സ്ത്രീ, ശൂദ്ര സ്ത്രീ. നാല് ഭാര്യമാര് വരെ ആവാം. ശൂദ്ര സ്ത്രീയെ വിവാഹം ചെയ്യാം. അത് വെറും സുഖഭോഗത്തിന് മാത്രം, അല്ലാതെ സഹധർമ്മിണി പദത്തിനും മറ്റ് ധർമ്മത്തിനുമല്ല. അപ്പൊ സുഖഭോഗത്തിന് നാലാമത്തെ ഭാര്യ. അപ്പൊ അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് അവകാശങ്ങളൊക്കെ ലഭിക്കുമോ? തീർച്ചയായും ലഭിക്കില്ല. അപ്പൊ ഇത് നീതിയാണോ മിസ്റ്റർ? അപ്പൊ നിങ്ങൾ ഒരു കാര്യം സമ്മതിച്ചല്ലോ, കോടതിയും അത് കണ്ടെത്തി. നീതിപൂർവ്വ കണിശമായ നീതി ഉണ്ടെങ്കിൽ മാത്രമേ നാല് കെട്ടാവൂ. അപ്പൊ ഇപ്പറഞ്ഞതോ മഹാഭാരതത്തിൽ മിസ്റ്റർ കൃഷ്ണരാജ്?